സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് basheerbashi യും കുടുംബവും. ബിഗ് ബോസ് മലയാളം സീസൺ ഒന്നിലൂടെയാണ് ബഷിയെ മലയാളികൾ അടുത്തറിയുന്നത്. രണ്ട് ഭാര്യമാർക്കൊപ്പം ജീവിക്കുന്ന basheerbashi തുടക്കത്തിൽ പ്രേക്ഷകർക്ക് കൗതുകമായിരുന്നു. എന്നാൽ ഇന്ന് ബഷിയും ഭാര്യമാരുമായ സുഹാനയും മഷൂറയും മക്കളുമൊക്കെ എല്ലാവർക്കും സുപരിചിതരാണ്. ബഷീറിന്റെയും സുഹാനയുടെയും മഷൂറയുടെയും മക്കളുടെയുമെല്ലാം യൂട്യൂബ് ചാനലുകൾ സോഷ്യൽ മീഡിയയിൽ ഹിറ്റാണ്. താരങ്ങൾ പങ്കുവയ്ക്കുന്ന വീഡിയോകൾ വൈറലായി മാറാറുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയുടെ അധിക്ഷേപങ്ങളും വിമർശനങ്ങളും കുത്തുവാക്കുകളും എല്ലാം ഈ കുടുംബത്തെ തേടിയെത്താറുണ്ട്. എന്നാൽ അതൊന്നും ബഷിയുടെയും ഭാര്യമാരുടെയും മുന്നോട്ടുള്ള പോക്കിന് തടസ്സമാവാറില്ല. ഇപ്പോഴിതാ ബഷിയും കുടുംബവും നടത്തിയ ഗോവൻ യാത്രയും മകൾ ഋതുമതിയായതിനെ കുറിച്ചുമുള്ള വീഡിയോയുമൊക്കെ വൈറലായി മാറുകയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. അതിനു കാരണം പക്ഷെ മറ്റൊന്നാണ്. ബഷിക്ക് ഭാര്യമാർക്കും മക്കൾക്കുമെല്ലാം വേറെ വേറെ ചാനലുകളുണ്ട്. എല്ലാ ചാനലുകളിലും നിരന്തരം വീഡിയോകളും പങ്കുവെക്കാറുണ്ട്. എന്നാൽ ആദ്യ ഭാര്യ സുഹാനയുടെ ചാനലിൽ പതിവായി വീഡിയോ പങ്കുവെക്കാറില്ലെന്നും മറിച്ച് ബഷിയുടെ രണ്ടാം ഭാര്യ മഷൂറയുടെയും ചാനലുകളിലാണ് കൂടുതൽ വീഡിയോകൾ പങ്കുവെക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയുടെ ആരോപണം. നിരവധി പേരാണ് ഇക്കാരണം പറഞ്ഞ് വിമർശനവുമായി എത്തിയിരിക്കുന്നത്. സുഹാനയുടെ ചാനലിൽ വീഡിയോകൾ കുറവാണെങ്കിലും നല്ല ട്രാഫിക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ എന്താണ് പതിവായി വീഡിയോ ഇടാത്തത് എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. മഷൂറയ്ക്ക് മാത്രം വ്യൂവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയാൽ മതിയോ എന്നാണ് ചിലർ കമന്റിലൂടെ ചോദിക്കുന്നത്. അതേസമയം സുഹാനയ്ക്ക് വ്യൂവേഴ്സ് കൂടും എന്നതിന്റെ അസൂയയാണ് മഷൂറയ്ക്കെന്നും ചിലർ ആരോപിക്കുന്നുണ്ട്. ബഷീർ മഷൂറ പറയുന്നത് പോലെയാണ് നിൽക്കുന്നത് എന്നും ചിലർ കമന്റ് ചെയ്തിട്ടുണ്ട്. മഷൂറ വരയ്ക്കുന്ന വരയ്ക്കപ്പുറം ബഷീർ കടക്കുക ഇല്ലെന്നും ചിലർ കമന്റിലൂടെ രേഖപ്പെടുത്തുന്നുണ്ട്. കാറിന്റെ മുൻസീറ്റിൽ സുഹാനയെ ഇരുത്താറില്ലെന്ന് വരെ സോഷ്യൽ മീഡിയ കണ്ടെത്തിയിട്ടുണ്ട്. മുമ്പും ഇത്തരത്തിൽ മൂവർക്കുമിടയിൽ ഭിന്നതയുണ്ടെന്ന തരത്തിൽ സോഷ്യൽ മീഡിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ തങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്നും സന്തോഷത്തോടെയാണ് മുന്നോട്ടു പോകുന്നതെന്നുമാണ് ആ സമയത്തൊക്കെ സുഹാനയും മഷൂറയും വ്യക്തമാക്കിയിട്ടുള്ളത്. വിമർശനങ്ങൾക്കിടയിലും മഷൂറയ്ക്ക് പിന്തുണയുമായി ആരാധകർ എത്തുന്നുണ്ട്. മഷൂറയ്ക്ക് വീഡിയോ ചെയ്യാൻ താല്പര്യം ഉള്ളതിനാലാണ് കൂടുതൽ വീഡിയോ ഇടുന്നതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. നേരത്തെ വിമർശനങ്ങളോട് സുഹാന പ്രതികരിച്ചിരുന്നു. ബഷീർ നല്ല ഭർത്താവും നല്ല അച്ഛനുമാണ്. അദ്ദേഹത്തിന്റെ മനസ്സ് ശുദ്ധമാണ്. അതിനാലാണ് മറ്റൊരു ബന്ധമുണ്ടായപ്പോഴും തന്നോടത് പറഞ്ഞതെന്നായിരുന്നു സുഹാന പറഞ്ഞത്.
തങ്ങൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്നും സുഹാന വ്യക്തമാക്കിയിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിലെ ഇത്തരം ചർച്ചകളൊന്നും ബഷീറിനെയും കുടുംബത്തെയും ബാധിക്കുന്നില്ല. നാളുകളായി തുടരുന്ന വിമർശനങ്ങളെയെല്ലാം അവഗണിച്ചുകൊണ്ട് അവർ മുന്നോട്ടു പോവുകയാണ്. ഈ അടുത്തായിരുന്നു മഷൂറ കുഞ്ഞ് ജന്മ മഷൂറിന് കുഞ്ഞുണ്ടായത്. ഇതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. Thanks for watching my video.